ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചും അതുപോലെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇന്ന് സംസാരിക്കാം. കാരണം വേറൊന്നും കൊണ്ടല്ല, അതായത് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇന്നിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഈ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ വീഡിയോകളും അതുപോലെ തന്നെ അദ്ദേഹത്തെ പറ്റിയുള്ള കാര്യങ്ങളുമൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീസൺ 5 കഴിഞ്ഞു, സീസൺ 6 കഴിഞ്ഞ് അതിലെ ഒരു മത്സരാർത്ഥികൾക്കും കിട്ടാത്ത ഒരു ഇതാണ് ഇപ്പോഴും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിക്കാരൻ ആരോടും അങ്ങോട്ട് ചെന്ന് ഒരു ഇതിനും പോകുന്നില്ല. അദ്ദേഹം ഒരു കാര്യത്തിനും അദ്ദേഹം അങ്ങോട്ട് പോകുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ തന്നെ എപ്പോഴും ഓരോരുത്തർ കണ്ടന്റ് ആക്കും പോലെ എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് പേര്, ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സ് ആൾക്ക് അത് അദ്ദേഹത്തെ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം വീണ്ടും ഈ ലൈവിൽ തന്നെ നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. എന്നിട്ട് ഈ യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാർ തന്നെ പറയുന്നു അദ്ദേഹം ലൈവിൽ നിൽക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അദ്ദേഹം എവിടെയെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6-7 മാസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് തന്നെ. ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതും ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം എനിക്ക് ഒരു ഇതുമായിട്ട് ഒരു ഇതിനും പോകാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ എൻ്റെ വഴിക്ക് പോട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആരെയും ഒന്നും ഉപദ്രവിക്കാൻ വരുന്നില്ല. ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എൻ്റെ വഴി, എന്നെ ഉപദ്രവിച്ചവരോട് ഞാൻ മറക്കില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഞാൻ മറക്കില്ല എന്നാണ് പറഞ്ഞത്. അതൊന്നും ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എന്നോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ മറക്കണ എന്തിനാ? ക്ഷമിച്ചാ പോരെ, ക്ഷമിച്ചെന്ന് പറഞ്ഞല്ലോ, ഞാൻ അവരോടൊക്കെ ക്ഷമിച്ചിരിക്കും, ഞാൻ മറക്കത്തില്ല എന്ന് പറയുന്നതിനെന്താ? അതിനെന്താ? അതല്ലേ പറഞ്ഞുള്ളൂ. അല്ല, അത്രയെങ്കിലും അദ്ദേഹം പറയണ്ടേ? ഈ 2 വർഷം കൊണ്ട് അദ്ദേഹം ഇത്രയും ഉയരങ്ങളിൽ എത്തി അദ്ദേഹത്തെ താഴെ ഇട്ട ആൾക്കാരോട് അത്രയെങ്കിലും അദ്ദേഹം പറഞ്ഞില്ലേ? അദ്ദേഹം പറയണ്ടേ?
അതേ അദ്ദേഹം പറഞ്ഞുള്ളൂ. കാരണം ഒരു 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 നിങ്ങൾ തന്നെ ഈ ഇപ്പൊ ചെയ്യുന്ന ആൾക്കാർ തന്നെ ഈ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ വരുന്നത്. അപ്പൊ നമ്മൾ ആരെങ്കിലും അതുപോലെ ചെയ്യുമ്പോൾ നമുക്കും അതൊരു വിഷമം വരും. അപ്പോൾ മറക്കാതിരിക്കുന്നതിന് എന്താ, മറക്കരുത് ഒരിക്കലും. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ആരെങ്കിലും നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും ആ ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. നമുക്ക് ആ മനസ്സിൽ ആ ചിന്ത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ മറന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വേറൊരാൾ നമ്മളെ വന്ന് ഉപദ്രവിക്കത്തില്ലേ? അപ്പോൾ നമ്മൾ മറന്നുപോയി പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ? പക്ഷെ നമ്മളെ ഈ മറക്കാതിരുന്നു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ ഒരു ആൾക്കാർ വരും, നമ്മളെ വീണ്ടും ഉപദ്രവിക്കും എന്ന് മനസ്സിലാക്കും. അപ്പം മറക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അതാ അദ്ദേഹം പറഞ്ഞത്. നിങ്ങളതൊക്കെ തെറ്റിദ്ധരിച്ച് പിന്നെ പക്ഷെ ഞാൻ അതൊക്കെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്ഷമിച്ചിരിക്കുന്നു എന്നാണ്. ഞാൻ അതൊക്കെ വിട്ടു, എനിക്ക് അങ്ങനെയുള്ള ഇനി ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതൊരു തെറ്റല്ലല്ലോ, അതൊരു ശരിയല്ലേ? നിങ്ങൾക്കും അദ്ദേഹവുമായിട്ട് ഒരു ബന്ധവുമില്ല, അങ്ങ് തീർന്നു. അതോടെ അവിടെ തീർന്നു, പ്രശ്നങ്ങൾ അവിടെ തീർന്നു. പിന്നെ അതുപോലെ തന്നെ ഓരോ വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ശബ്ദരേഖകൾ കൊണ്ടുവരുന്നു, എടുക്കുന്നു, പിടിക്കുന്നു. ശബ്ദരേഖകളൊക്കെ ആരെ കേൾപ്പിക്കാനാണ്? ഇവിടെ ആര് കേട്ടിരുന്നാലും, ഇപ്പൊ വേറൊരു കേസുണ്ട്, ഇപ്പൊ ഇവിടെ ആരൊക്കെ കേൾപ്പിച്ചിരുന്നാലും ഇവിടെ ഒന്നുമില്ല. ഇപ്പൊ കുറച്ച് ആൾക്കാർ വന്ന് ഇതൊക്കെ കാണും എടുക്കുകയൊക്കെ ചെയ്യുന്നതല്ലാതെ വേറെ ഒന്നും ഇവിടെ ഒന്നും സംഭവിക്കില്ല. അദ്ദേഹത്തെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, അദ്ദേഹത്തെ അങ്ങ് വെറുതെ വിടുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കി പോയില്ലേ. വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ എനിക്കും അത് സംസാരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഓരോ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന പേരുകൾ വലിച്ചിഴയ്ക്കുന്നു എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. അങ്ങ് വിട്ടുകളയുക. നമ്മൾക്ക് ഒരാളിനെ ഇഷ്ടമില്ലെങ്കിൽ നമ്മളങ്ങ് വിട്ടുകളയുക, അത്ര തന്നെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇത് ഒരു ഇതുമില്ല. ഞാനിപ്പോ ഒരു ഇത് കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ആരെയും ഇത് വേദനിപ്പിക്കുന്നതോ ഇതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. നമ്മളാരെങ്കിലും വേദനിപ്പിക്കാൻ വരുമ്പോഴാണ് നമ്മൾ വേദനിപ്പിക്കുന്നത്. അല്ലാതെ ഒരാളിനെ അങ്ങോട്ട് ചെന്ന് അറ്റാക്ക് ചെയ്യുക ഒന്നും എന്നെ സംബന്ധിച്ചില്ല. അപ്പോൾ അത്രയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇപ്പോഴും അദ്ദേഹം ഈ ചർച്ചാ വിഷയമായി അദ്ദേഹം മുന്നിൽ നിൽക്കുന്നു. അതാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നണം ഇപ്പൊ ഇനി ഒരു 10 സീസൺ കഴിഞ്ഞിരുന്നാൽ തന്നെ, ഇപ്പൊ 6 സീസൺ ആയി, ഇനി ഒരു 4 സീസൺ കഴിഞ്ഞ് വന്നാലും ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കും. നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ ഇനി ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നാലും ശരി തന്നെ, അത് അദ്ദേഹം അതൊരു സത്യമാണ്. അദ്ദേഹം എന്ന് പറയുന്ന ആരോട് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. എന്തെങ്കിലും ഇപ്പൊ അദ്ദേഹത്തിന് പറയുമ്പോ പലരുടെ പിന്നെ ഇത് നമ്മൾ സ്വകാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അദ്ദേഹം ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് അങ്ങനെ അദ്ദേഹം ഇതിപ്പോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരില്ല. നിങ്ങൾ എന്തായാലും ഇപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിനൊരു മറുവശം കൂടെ ഉണ്ടല്ലോ, മറുവശം പറയുന്നുണ്ടാവുമല്ലോ, അതെവിടെ? അത് നിങ്ങൾ റെക്കോർഡ് ചെയ്യാറില്ല. അതുകൂടെ റെക്കോർഡ് ചെയ്യണം, എങ്കിൽ മാത്രമേ അതിൻ്റെതായ പൂർണ്ണത കിട്ടത്തുള്ളൂ. ഒരാൾ മാത്രം വെറുതെ സംസാരിക്കില്ല. നിങ്ങൾ എന്താണ് ചോദിച്ചത്, അതാണ് എന്താണ് നിങ്ങൾ അദ്ദേഹത്തോട് ഇങ്ങനെ എങ്ങനെയാണ് ചോദിച്ചത് എന്നൊക്കെ ഉള്ളത് ഉണ്ടാവില്ല. ആ ഉണ്ടാവുന്ന അതിൽ കാണും ചിലപ്പോൾ ഉത്തരം, അതിൻ്റെ ഉത്തരങ്ങളായിരിക്കും അദ്ദേഹം പറയുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരോ ദിവസങ്ങൾ, ഓരോ ദിവസം കഴിയും തോറും ഡോക്ടർ റോബി രാധാകൃഷ്ണനെ വീണ്ടും വീണ്ടും ഇതിലിട്ട് ഒരുമാതിരി വല്ലാത്ത രീതികളിലാക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. നല്ല കാര്യങ്ങൾ നിങ്ങൾ പറയൂ, നല്ല കാര്യങ്ങൾ. അദ്ദേഹം ആരെയും ഒന്നും ചെയ്യുന്നില്ല, ഉപദ്രവിക്കുന്നില്ല, ഒരു അദ്ദേഹം ആരെയും ഒന്നും ഇവിടെ ഒന്നും പറയുന്നില്ല. ഇപ്പം ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിൽ പലരും ഇന്റർവ്യൂവിൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ഇവരാരെയും കൂട്ടുന്നില്ല എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അതിനെന്താ തെറ്റ്? അതൊരു തെറ്റാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു തെറ്റുമല്ലല്ലോ, അത് ശരി, അതല്ലേ ശരി. പിന്നെ മറക്കാൻ പറ്റില്ല എന്ന് പറയും, മറക്കാൻ പാടില്ല. മറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും അത് നമുക്ക് അത് ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. വേറൊരാൾ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അപ്പം മറന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഇന്ന ആള് നമ്മളെ അത് നമ്മളെ ഹത്തി നിർത്തുക എന്നുള്ള ഒരു ഇത് അദ്ദേഹത്തിനുണ്ടാവും. മറക്കാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. അതാ അങ്ങനെ ചിന്തിക്കൂ നിങ്ങൾ. നിങ്ങളല്ലായിരിക്കും പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മനസ്സാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നതിനെന്താ? അല്ലാതെ വേറെ നിങ്ങളാരെയും കുറ്റം പറഞ്ഞില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ടെന്നല്ലേ അദ്ദേഹം പറഞ്ഞു. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാനും അങ്ങോട്ട് എന്നെ പറഞ്ഞു, ഞാനും അങ്ങോട്ട് പറഞ്ഞ് അത് അവിടെ വെച്ച് തീർന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് സംഭവിച്ചതൊന്നും മറക്കില്ല, കാരണം മറക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഒരുപാട് ഉയരത്തിൽ നിന്നതാണ്. അത് പറയാൻ പോലും ഒരുപാട് സിനിമകളും കാര്യങ്ങളുമായിട്ട് നിന്നതാണ്. കാരണം അതൊക്കെ പിന്നീട് അല്ലാതായി സിനിമയിൽ വെറുതെ നിന്നതും മരിച്ചതെന്നൊക്കെ പറഞ്ഞതൊക്കെ വെറുതെ, അത് നമുക്കറിയാം. കാരണം ഒരു നിർമ്മാതാവ് ഒരിക്കലും അദ്ദേഹത്തെ പോലുള്ളൊരു ഇത് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഒരു ഫംഗ്ഷൻ വെച്ചാണ് പറഞ്ഞ എൻ്റെ അടുത്ത സിനിമയിൽ അദ്ദേഹം അടുത്ത സിനിമ എടുക്കുമ്പോൾ അദ്ദേഹമാണ് നായകൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെന്താ? എന്നിട്ട് പിന്നെ അദ്ദേഹം തിരുത്തി പറഞ്ഞെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരിക്കലും നമ്മളത് പറയാതിരിക്കുക എന്നതാണ് നല്ലത്. ഇതേപോലെ ഓരോരുത്തർക്കും ഇതേപോലെ ഓരോ ആൾക്കാർ ഇങ്ങനെ വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളെന്താ ചെയ്യുക? അദ്ദേഹം എന്ന് പറയുന്നത് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അങ്ങ് വെറുതെ വിടുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇതിൽ പോട്ടെ. നിങ്ങളെ ജോലികൾ നോക്കി നിങ്ങൾ നല്ല രീതിയിൽ പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു പ്രശ്നത്തിനും ഇതിൻ്റെ ഇടയ്ക്ക് ഇടേണ്ട ആവശ്യമില്ല.
എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇനി സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹം ഒരു കാരണം ഇപ്പോഴും അദ്ദേഹം പിന്നെ ഞങ്ങളിപ്പോൾ പേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീണ്ടും അദ്ദേഹം ഒരു ഇതിൽ ഇല്ല. അദ്ദേഹം അതാ പറഞ്ഞത്, ഞാൻ ഒരു കാരണവശാലും അവരുമായിട്ട് ഒരു സഹകരണമില്ല. അത് നല്ലതല്ലേ? നിങ്ങൾക്ക് തന്നെ പറയുന്നു, നിങ്ങളെ വലയിൽ ഇനിയും വന്ന് വീണ് കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ നിങ്ങൾ ഈ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ. അത് ഇപ്പം ഒരു നല്ല കാര്യത്തിന് വേണ്ടി അദ്ദേഹം വന്ന് പറയുമ്പോഴും നിങ്ങളത് റെക്കോർഡ് ചെയ്യുന്നു. അതാണ് നമ്മളെ ഒരാളുടെ സ്വകാര്യതയെ റെക്കോർഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ സഹോദരങ്ങളെ. നിങ്ങളൊക്കെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്നാണ് അദ്ദേഹവും പ്രാർത്ഥിക്കുക. എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനിയെങ്കിലും ഒരു പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കൂ. പലരും പല ഇതും പ്രൊവോക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ആ പ്രൊവോക്കിങ്ങിലൊന്നും ആരും വീഴാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി എന്ന് എനിക്ക് പറയാനുണ്ട്. കാരണം ഒരുപാട് ഇത് പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും തലപൊക്കി വരുന്നത് പോലെയൊക്കെ തോന്നുന്നത് കൊണ്ടാണ് ഈ പറയുന്നത്. ഇനിയെങ്കിലും അതൊക്കെ എല്ലാവരും നിർത്തുക. എല്ലാവരും നിർത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് അദ്ദേഹത്തിൻ്റെ നല്ല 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 ആശയങ്ങൾ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you very much.